പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ട് മക്കളെ. പുറങ്ങോട്ട് നോക്കരുത്, ഈശോയിലേക്ക് തന്നെ നോക്കാം. നിന്റെ സങ്കടങ്ങൾക്ക് ഇതാ ഈ നിമിഷം ഈശോ പ്രതിഫലം തരും. നിന്റെ വേദനകൾക്ക് കർത്താവ് വിരാമമിടാൻ പോവാ. നിന്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കാൻ പോവാ. മനുഷ്യർക്ക് പറ്റാത്ത പലതും ദൈവത്തിന് സാധ്യമാക്കി തരാൻ പറ്റും. മനുഷ്യന് ചിന്തിച്ചിട്ടൊരെത്തും പിടുത്തവും കിട്ടാത്ത വിഷയങ്ങളിൽ ദൈവാലോചന നമ്മെ സഹായിക്കും. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പരാജയപ്പെടുന്നിടത്ത് ദൈവത്തോട് ചേർന്ന് കണക്ക് കൂട്ടാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നവരായിട്ട് മാറും. ഇതാ നമ്മുടെ കർത്താവ്, നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ മുറിവേറ്റവനായ, എനിക്കും നിനക്കും വേണ്ടി തുറക്കപ്പെട്ടവൻ, തൻ്റെ മാറിടം നമുക്കായി തുറന്നു തന്ന ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ എത്ര കണ്ടാലും മതിവരാത്ത തമ്പുരാൻ്റെ മുഖമാണിത്. സ്വർഗത്തിൻ്റെ മുഖമാണിത്. സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ് മക്കളെ ഇത്. ഇത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. സ്വർഗത്തെ അനുഭവിക്കാൻ നീ സ്വർഗത്തിൽ പോണമെന്നില്ല. ഇതാ ഈ ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഈ ദിവ്യകാരുണ്യം സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണ്. ഈശോയെ, ഈശോയെ, ഈ ഒരു ഈ ഒരു ആനന്ദവും ഈ ഒരു സ്നേഹവും ഈ ഒരു സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുത്തല്ലോ. ഞങ്ങളുടെ പല സ്വപ്നങ്ങളും ഞങ്ങളുടെ പല പ്രതീക്ഷകളും തകർന്നിട്ടുണ്ടാകാമെന്ന് ഇല്ലേ? നീ ആലോചിച്ചതും നീ തീരുമാനിച്ചതും നീ മനസ്സുകൊണ്ട് ഉറപ്പിച്ചതൊക്കെ പലതും പരാജയപ്പെട്ടിട്ടുണ്ടാകാം, തകർന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ഒരു കാര്യം വിശ്വസിക്കും മോളെ, മോനെ, നീ ദൈവത്തോട് ചേർന്നിരുന്നാൽ നിനക്ക് വേണ്ടി ദൈവം കണക്ക് കൂട്ടിയിട്ടുണ്ട്. നീ നിന്റെ ജീവിതത്തിന് വേണ്ടി കൂട്ടിയത് തെറ്റിപ്പോയെന്നേ ഉള്ളൂ. പക്ഷേ കർത്താവ് നിനക്ക് വേണ്ടി കൂട്ടിയ കണക്ക് ഒരിക്കലും തെറ്റില്ല. അതൊരിക്കലും തെറ്റിപ്പോകുന്ന കണക്കല്ല.
അങ്ങനെ ദൈവം കണക്ക് കൂട്ടിയത് കൊണ്ടല്ലേ നമ്മൾ രക്ഷ പ്രാപിച്ചത്. ഇന്നും ആ രക്ഷയുടെ അനുഭവത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് നൽകുവോളം കണക്ക് കൂട്ടിയത് കൊണ്ടല്ലേ നമുക്ക് രക്ഷ സാധ്യമായത്. കർത്താവിൻ്റെ കണക്കുകൂട്ടലുകളൊന്നും മക്കളെ തെറ്റിപ്പോവില്ല. അവൻ്റെ സ്നേഹത്തിലും അവൻ്റെ സാന്നിധ്യത്തിലും നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോകുകയില്ല. അതുകൊണ്ട് ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർത്ത് വെച്ച് നിൻ്റെ ജീവിതം യേശുവിൻ്റെ സ്വപ്നങ്ങളായി നിൻ്റെ സ്വപ്നങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ ആഗ്രഹങ്ങളായി നിൻ്റെ ആഗ്രഹങ്ങൾ മാറട്ടെ. യേശുവിന് നിന്നെക്കുറിച്ചുള്ള പ്രതീക്ഷകളാകട്ടെ നിൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എസ്തേറിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് എസ്തേർ, ഞങ്ങളുടെ ഞങ്ങളെ അങ്ങയുടെ കരത്താൽ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെ അങ്ങയുടെ കരത്താൽ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങല്ലാതെ മറ്റാര് തുണയായില്ലാത്ത ഏകയായ എന്നെ സഹായിക്കണമേ. അങ്ങെല്ലാം അറിയുന്നുവല്ലോ. കർത്താവെ, ഞങ്ങളെ അങ്ങയുടെ കരത്താൽ രക്ഷിക്കണമേ. എസ്തേറിൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങല്ലാതെ മറ്റാര് തുണയില്ലാത്ത ഏകയായ എന്നെ സഹായിക്കണമെന്ന്. ആര് തുണയായിട്ടില്ല, ആര് സഹായിക്കാനുമില്ല, ആരും മനസ്സിലാക്കാനുമില്ല, ആരും ചേർത്ത് പിടിക്കാനൊന്നുമില്ല. ഏകയായ ഏകനായ എന്നെ കർത്താവെ നീ സഹായിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടേതായ സങ്കടങ്ങളിലും നമ്മളും ഈ ഏകാന്തത അനുഭവിക്കുന്നുണ്ടാകാം. നമ്മുടേതായ സ്വകാര്യ ദുഃഖങ്ങളിൽ നമ്മുടെ മനസ്സിലും ചിന്തകളിലൊക്കെ ഈ ഏകാന്തത നിഴലിക്കുന്നുണ്ടാകാം. ഈശോയെ രക്ഷിക്കണമേ എന്ന് പറ. കർത്താവ്, കർത്താവേ, അങ്ങല്ലാതെ തുണയായി ഞങ്ങൾക്കാരുമില്ല. കർത്താവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒക്കെ തുണ, കുടുംബത്തിൻ്റെ തുണ, എല്ലാം നീ മാത്രമാണ്. ഇത് വിശ്വസിച്ച് അങ്ങോട്ട് ഏറ്റുപറ ഹൃദയം കൊണ്ട്. എന്നിട്ട് ഈശോയുടെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും നിൻ്റെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ ചിന്തകളെല്ലാ വിഷമങ്ങളും വേദനകളൊക്കെ ഇറക്കി വെക്കുക. എന്നിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക, വിഷയങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. സ്വർഗീയ നിമിഷമല്ലേ, സ്വർഗത്തിൻ്റെ നന്മകൾ കൊണ്ട് നിറയാൻ ആഗ്രഹിക്കുക. സ്വർഗീയ നന്മകൾ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുക. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകളെ തുറന്ന് കർത്താവിനെ കാണാം. എന്നിട്ട് ഏതാനും നിമിഷം ഈശോയെ സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന യേശുവേ, ഹല്ലേലൂയ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ യേശുവേ ആരാധന, ഹല്ലേലൂയ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏതാനും നിമിഷം കൂടി കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. ഹല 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 ഹല.
ഹല്ലേലൂയ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന
മുട്ടുമേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോ ഇതാ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. തമ്പുരാൻ്റെ ആശീർവാദം, അതിശക്തമായ സാന്നിധ്യം നമ്മളിലേക്ക് ആ നിമിഷം തന്നെ വെളിപ്പെടും. രോഗ അവസ്ഥകളുള്ള മക്കൾ നിങ്ങളുടെ രോഗങ്ങളുള്ള ശരീരഭാഗങ്ങളിൽ കരങ്ങൾ വെച്ച് കർത്താവിൻ്റെ ആശീർവാദം ആ വിഷയത്തിലേക്ക്, ആ രോഗാവസ്ഥകളിലേക്ക്, ആ ശരീരഭാഗങ്ങളിലേക്കൊക്കെ വിശ്വസിച്ച് ഏറ്റെടുത്ത് ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.